എന്റെ ചോദ്യം അപ്പോഴും എന്റെ ചോദ്യത്തിന് വസന്ത് പൂർണ്ണമായി ഉത്തരം നൽകിയിട്ടില്ല. വസന്ത് പറയുന്നതാണ് പെൻഷന്റെ ലോജിക് എങ്കിൽ എല്ലാ സമയത്തും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രമാണോ ഈ സംസ്ഥാനത്ത് പെൻഷൻ കൊടുത്തിട്ടുള്ളത്? അതിൽ മാത്രം വസന്ത് മറുപടി പറയൂ. അങ്ങനെയാണെങ്കിൽ വസന്ത് പറയുന്നതിനോട് ഞാൻ യോജിക്കാം. ഉം.
തീർച്ചയായും എല്ലാ കാലത്തും പെൻഷൻ പെൻഷൻ കൊടുക്കുന്നത് ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമല്ല, പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയങ്ങളിൽ കൃത്യമായി പെൻഷൻ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതുവരെ കുടിശ്ശിക നിൽക്കുന്ന പെൻഷൻ കൃത്യമായി ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നു.
ശരി, അങ്ങനെയാണെങ്കിൽ അപ്പോഴാണല്ലോ അപ്പോഴാണല്ലോ നോക്കൂ വസന്ത്, അങ്ങനെ കുടിശ്ശികയുള്ള പെൻഷൻ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കൊടുക്കാൻ സാധിക്കുന്നതിനാണ് നിങ്ങൾ കൈ കൊടുക്കുന്നതിനാണ് നിങ്ങൾ കൈക്കൂലി എന്ന് പറയുന്നതെങ്കിൽ, അതാണ് ലോജിക്കെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ കൈക്കൂലി വാങ്ങിയ മുഴുവൻ ജനങ്ങളും ഈ പറയുന്ന കൊടുക്കുന്ന സി പി എമ്മിന് വോട്ട് ചെയ്യുകയും അവരുടെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുകയും വേണ്ടേ വസന്ത്?
രതീഷേ, കട്ടായി പോയി, ഒന്ന് പറയുമോ?
അപ്പോൾ ജനങ്ങളെയാണോ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്?
ഒരാൾ പി ആർ എക്സസൈസ് നടത്തിയാൽ ആ പി ആർ എക്സസൈസ് പൂർണ്ണമായും വിജയിക്കണമെന്നില്ല.
ഉം. ഉം.
നിങ്ങളുടെ പി ആർ എക്സസൈസ് ആണ് ഈ പെൻഷനിങ്, ഏത് ഇലക്ഷൻ സമയത്ത് കൊടുക്കുന്ന പെൻഷനിങ് എന്നാണ് ഞങ്ങളുടെ വാദം.
ഉം. ഉം. ഉം.
നിങ്ങൾ പറയുന്ന വേറൊരു കാര്യമുണ്ടല്ലോ, എന്താ ഇടതുപക്ഷമാണ് പെൻഷൻ കൊണ്ടുവന്നത് അല്ലെന്നേ.
ഉം.
ആർ ശങ്കറിന്റെ മന്ത്രിസഭ അന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന ആർ ശങ്കർ തന്നെ ഓൾഡ് ഏജ് പെൻഷൻ ഈ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ കുറെ കള്ളങ്ങൾ പറയുന്നു പെൻഷനുമായി ബന്ധപ്പെട്ട്.
ഉം. ഉം.
എന്നിട്ട് നിങ്ങൾ പറയാണ് ഇതെല്ലാം സത്യമാണ്, അപ്പാടെ വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിഴുങ്ങില്ല.
ഉം.
അതുപോലെ തന്നെയാണ് ജനത്തിനും മനസ്സിലാവുന്നുണ്ട് പെൻഷൻ കിട്ടും. ഒന്നാമത്തേത് അസിത മനസ്സിലാക്കണം.
ഉം.
അസിത ജോലി ചെയ്യുന്നു കൈരളി. അസിതയ്ക്ക് ഒന്നാമത്തെ മാസം തൊട്ട് സാലറി തരണം. ഒന്ന് രണ്ട് മൂന്ന് മാസം സാലറി തന്നില്ല, ആരുടെ പ്രശ്നമാണ്? നിങ്ങളുടെ മാനേജ്മെന്റിന്റെ പ്രശ്നമാണ്.
ഉം.
മൂന്നാമത്തെ മാസം നിങ്ങൾ അസിതയ്ക്ക് ഒരുമിച്ച് സാലറി തരുന്നു.
ഉം.
അതിന് പി ആർ എക്സസൈസ് ചെയ്യാന്ന് വെച്ചാൽ നാണക്കേടല്ലേ? അല്ലേ?
അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അത് നാണക്കേടാണെന്ന് വസന്ത് സമ്മതിക്കുന്നുണ്ടല്ലോ.
അത് ഞങ്ങളുടെ സർക്കാരാണെങ്കിലും നിങ്ങളുടെ
അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കുടിശ്ശിക അത് എത്ര, പതിനെട്ട് മാസമാണോ പന്ത്രണ്ട് മാസമാണോ എന്നുള്ള തർക്കം അവിടെ നിൽക്കട്ടെ വസന്ത്.
ഒരു മാസം
കുടിശ്ശിക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ളത് വസന്ത് സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നാണക്കേടല്ലേ?
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അതിന് മുൻപുണ്ടായിരുന്ന എ കെ ആന്റണിയുടെ സർക്കാർ അധികാരത്തിൽ നിന്നും പോകുമ്പോൾ ഇരുപത്തിയെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയിരുന്നത് നാണക്കേടായിരുന്നു വസന്ത്. അത് കൊടുത്തു തീർത്തതാരാണ്?